ഹലോ my guys, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിട്ടു ഡെസേർട്ടാണ് ഗൈസ്. നല്ല ഐസ്ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഡെസേർട്ട്. ഐസ്ക്രീം വേണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അതിനായിട്ട് എടുക്കേണ്ടത് രണ്ട് പഴം, പിന്നെ അതുപോലെ തന്നെ തേങ്ങ, നമ്മുടെ പഞ്ചസാര ഓർ ശർക്കര, പിന്നെ ഇച്ചിരി ഏലക്ക പൊടിച്ചത്. പിന്നെ ഗൈസ് നമ്മൾ പഴം ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ അരിയാൻ ടൈമില്ലെങ്കിൽ നിർബന്ധമില്ല ഗൈസ്, എങ്ങനെയാണെങ്കിലും അവസാനം അത് മാഷ് ചെയ്തെടുക്കണം. അതുകൊണ്ട് അങ്ങനെ അരിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ടെക്സ്ചറിലും കാര്യമൊക്കെ ഉണ്ട്, രുചിയിൽ മാത്രമല്ല. അപ്പം ഗൈസ് ആദ്യം നമ്മളൊരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇതാരും സ്കിപ്പ് ചെയ്യരുത്, നെയ്യ് തന്നെ എടുക്കണം. അത് മിൽമ നെയ്യാണെങ്കിൽ ഇടുവായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ പഴം ഓരോന്നായി അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. ഇതും നിർബന്ധം, കാണാനൊരു ഭംഗിക്ക് അടുക്കി വെച്ചാലും നല്ലതാണ്. അപ്പോൾ ഗൈസ് ഇതേ നമ്മളിതുപോലെ പഴം അടുക്കി വെച്ചിട്ട് അത് ഇളക്കിയെടുക്കണം. അപ്പം മനസ്സിനൊരു പ്രത്യേക സമാധാനം, അതൊരു വല്ലാത്ത സമാധാനം സമാധാനമാണ്. എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർ ചെയ്തു നോക്കൂ. അപ്പോൾ ഇതേ ഇത് നന്നായിട്ട് ഇളക്കി മറിച്ച് എടുക്കണം. ആ പഴത്തിൽ ആ നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക മണം വരും. അതൊരു കിട്ടുവായിട്ടുള്ള മണമാണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മളിതേ ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. ഇളക്കി എടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടിത് നന്നായിട്ട് ഉടച്ചെടുക്കണം, നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ചുകൂടെ നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഇത് ഇതുപോലെ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കുറച്ച് അടിക്കൊക്കെ പിടിച്ചെന്നിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് കൈ വിടാതെ ഇളക്കി കൊടുക്കേണ്ടതാണ്. അത് നന്നായിട്ട് ഇളക്കി സെറ്റായി കഴിയുമ്പം കുറച്ചുകൂടെ നെയ്യ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കുക. കുറച്ച് ഇളക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആ ഒരു മൂഡ് കിട്ടുമ്പോൾ മാത്രം വന്നിരിക്കും, കാരണം കുറച്ചധികം ഇളക്കാനുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട ശർക്കര കൂട്ടനെയോ അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടനെയോ എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ പഴത്തിൻ്റെ മണ്ടയിലോട്ട് അങ്ങോട്ട് തട്ടി കൊടുക്കുക. പിന്നെ ശർക്കരയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പഞ്ചസാരേനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ശർക്കരയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോയ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഇനി ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. അപ്പോൾ അപ്പോഴും ഒരു പ്രത്യേക സ്മെല്ല് വരും ഗൈസ്. അത് നിങ്ങൾ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
ദേ ഇത് ഇപ്പം നല്ലൊരു നല്ലൊരു നെയ്യിൻ്റെയും പഴത്തിൻ്റെയും ശർക്കരേൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, നല്ല അടിപൊളി ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇത് ദേ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം ഇതൊരു ഒരു വലിയ ടെക്സ്ചറില്ല, പക്ഷേ ഇനി നമ്മുടെ തേങ്ങാക്കുട്ടനെ ഇതിനകത്തോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് പഴത്തിന്. വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടം പോലെ. നമുക്ക് ആ കറക്റ്റ് ടെക്സ്ചർ കിട്ടണമെങ്കിൽ അരക്കപ്പ് തേങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഗൈസ് ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി നമ്മുടെ പഴവും ശർക്കരയും നെയ്യും തേങ്ങയും എല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ യോജിച്ച് വരണം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസിനെ കൂടി ചേർക്കാനുണ്ട്.
ഉം.
വേറൊന്നുമല്ല, നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരാൾ, നമ്മുടെ സ്വന്തം ഏലക്കക്കുട്ടൻ.
ആ.
ഏലക്കക്കുട്ടനെയും കൂടി അതിനകത്തോട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴും പ്രത്യേകതരമായ ഒരു സ്മെല്ല് വരും. Because ഏലക്കേൻ്റെ സ്മെല്ല് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ.
അത് ഏത് ഫുഡിലിട്ടാലും അതിൻ്റേതായൊരു സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അതേ അതിനകത്തോട്ട് വീണ്ടും കുറച്ചുകൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണേ, വേണ്ടവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഉം.
അതിനുശേഷം രണ്ട് ബോൾ ഐസ്ക്രീം എടുക്കുക. ഞാനിതേ ഇങ്ങനത്തെ രണ്ട് ബോൾ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്.
ഉം.
അത് അതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഉം.
നമ്മുടെ പഴം ഡെസേർട്ട് സെറ്റായിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം എൻ്റെ പ്രിയപ്പെട്ട അനിയത്തീനെ കൊണ്ട് ഞാൻ ട്രൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.